നമസ്കാരം. ഞാനൊരു തീവ്രവാദിയല്ല. പറയുന്നത് രാഹുൽ ഗാന്ധിയുടെ നെഞ്ചത്ത് വെടിവെക്കും, ഉണ്ട തുളച്ചു കയറുമെന്ന് പറഞ്ഞ് പ്രിന്റർ, അവന് പരമ്പരയായിട്ട് അവന്റെ അച്ഛനും അച്ഛന്റെ അവനും പ്രിന്റർമാരാണ്. പ്രിന്റിന് പ്രിന്റിങ് പഠിപ്പിച്ചു കൊടുക്കുന്ന അധ്യാപകൻ അവൻ. അവന്റെ അവന്റെ പ്രിന്റർ മഹാദേവൻ എന്നാണ് അവന്റെ പേര്. അവൻ പറയുന്നു, ഞാൻ തീവ്രവാദിയല്ല, ഗോഡ്സെയുടെ അനുയായിയല്ല. നീ ആർ എസ് കാരനല്ലേ? നീ നീ ആർ എസ് എസ്സുകാരനല്ലേ? നീ ആർ എസ് എസ്സുകാരനാണെങ്കിൽ പിന്നെ തീയിന് ചൂടില്ല എന്ന് പറഞ്ഞ ചൂടുണ്ടെന്ന് പ്രത്യേകം പറയേണ്ട ആവശ്യമില്ല. തീ വന്നിട്ട് പറയുക ഞാൻ ചൂടില്ലാത്തവനാണ് എന്ന്. അപ്പൊ അതിന്റെ പേര് അതിന്റെ പേരെന്താ? അവൻ തീയല്ല എന്നല്ലേ എന്റെ അർത്ഥം. നീ തീവ്രവാദി തന്നെയാണ്, കാരണം നീ ആർ എസ് എസ്സുകാരനാണ്. നീ ഗോഡ്സെയുടെ അനുയായി തന്നെയാണ്, കാരണം നീ ആർ എസ് എസ്സുകാരനാണ്. നിനക്കത് നിഷേധിക്കാൻ പറ്റില്ല. നീ സ്കൂൾ അധ്യാപകനൊന്നും അല്ല. നീ നിന്നെ നിന്റെ ജോലി പ്രിന്റിങ്, അതാണ് നിന്റെ പേര് പ്രിന്റർ മഹാദേവെന്ന്. അപ്പൊ അവത പറഞ്ഞുകൊണ്ട് നടക്കുകയാണ്. ഏ, ഏ, ഇവന്റെ ഇവന്റെ കൂട്ടത്തിൽ ഇവനെ സഹായിക്കാൻ വേണ്ടി, ഇവന്റെ ആസനത്തിൽ കൊണ്ടുവന്ന് തള്ളി കൊടുക്കാൻ വേണ്ടിയിട്ട്, ബാക്കപ്പ് കൊടുക്കാൻ വേണ്ടി നിൽക്കേണ്ടുന്നവർ എന്ന് ഇവൻ പറയുന്ന ബി ജെ പിക്കാർ പോലും ഇവനെ തള്ളി പറഞ്ഞു അത്രേ. ഞാനൊരു തീവ്രവാദിയല്ല. പിന്നെ അതെങ്ങനെയാ നീ എങ്ങനെയാ ആർ എസ് എസ്സുകാരനായത്? ഏ തീവ്രവാദി അല്ലാത്തവൻ എങ്ങനെയാ ആർ എസ് എസ്സുകാരനാവുന്നത്? ഞാനൊരു ഗോഡ്സെ അനുയായിയല്ല. അപ്പൊ പിന്നെ ഇങ്ങനെയാ ആർ എസ് എസ്സുകാരനാവണത്? നീ ആർ എസ് എസ് ആണ്. അത് നീ ടി വി ചാനലിലൂടെ നീ തെളിയിച്ചതാ. പലപ്പോഴും പറഞ്ഞാണ് ഞാൻ ആർ എസ് എസ്സുകാരനാണ്, സംഖ്യയാണെന്നൊക്കെ നീ പറഞ്ഞതല്ലേ. ഇപ്പം അതല്ലെന്ന് സ്ഥാപിച്ചെടുക്കാനാ മോഹം. അതിന് കാരണം എന്താ വെച്ചാൽ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അവിടെ ഒരു കൂട്ടായ്മയൊന്നുമില്ല. കുറേ എണ്ണം കയറി വരും, കുറേ എണ്ണം ഇറങ്ങിപ്പോവും. പുതിയ വെള്ളം വന്നാൽ പഴയ ഒരു വെള്ളം തുറന്നു വിടും. അത് പോട്ടെ, ഇനി നമുക്കിത് മതി. അവിടെ ചുമരെഴുതാനും അടിയും തല്ലും നടത്താനും മാർഷാരെ കുത്തുകൊണ്ട് മരിക്കാനും ഒക്കെയും കണ്ണൂർ ഭാഗത്തൊക്കെ നടന്നിരുന്നത് സ്വയം സ്വയം ദേവര് സ്വയം ദേവര് കിടന്ന് നടന്നിരുന്ന ഒരെണ്ണത്തിന് കയറി പോകാൻ പറ്റിയില്ല. ഇന്നലെ എന്നോണം വരെ സിനിമയിൽ അഭിനയിച്ച് അർമാദിച്ച് നടന്നവനെ പിടിച്ച് മന്ത്രിയാക്കി. പേര് പോലുമില്ലാത്ത ഒരുത്തനെ പിടിച്ച് വേറെ മന്ത്രിയാക്കി മാറ്റി. ദേ ഇപ്പൊ ഒരാളെ ഒരാൾ നേരിട്ട് ചാടി മുന്നിരിക്കുക, ഞാൻ ആർ എസ് കാരൻ ഗണവേഷം ധരിച്ച് പണ്ടത്തെ ഡി ജി പി, എല്ലാ ഡി ജി പിമാരും ഇപ്പോൾ ആർ എസ് എസ് ആ.
അത് ഏറ്റവും വലിയ രസം വെച്ചാൽ അതിൻ്റെ താഴെ കുറേ എണ്ണം നിൽക്കുന്നുണ്ട്. ആ താഴെ കുറേ എണ്ണം നിൽക്കുന്നതിൻ്റെ ഇടയിൽ കൂടിയാണ് അപ്പുറത്തുള്ള ആള് അറ്റത്തുള്ള ആൾക്ക് പഴം എറിഞ്ഞു കൊടുക്കുന്ന പോലെ. എന്നിട്ട് ഇവൻ ആ ആ നിങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കും, പഴം മേലെ കൂടെ പോകും. ഇവന് ഡൽഹിയിലേക്ക് പ്രവേശനമില്ല. എം ടി രമേശ് ഡൽഹിയിലേക്ക് പ്രവേശനമില്ല. കൃഷ്ണദാസ് ചമ്മി നടക്കുകയാണ്, അവിടേക്ക് പ്രവേശനമില്ല. എല്ലാം കഴിഞ്ഞ ഒരാളെ അയാള് രാജ്യതന്ത്രത്തിൽ വിജയിക്കില്ല, എന്നാലും പാവല്ലേ എന്ന് വെച്ചിട്ട് എന്തോ ഒരു ഏതോ ഒരു സ്ഥലത്തേക്ക് ഗവർണറായിട്ട്, മിസോറാം ഗവർണറായിട്ട് അയച്ചു. അവിടെ നിന്നിട്ട് ഊണ് കഴിച്ച് അവിടെ ഇരിക്കല് മാത്രം. ബോറടിച്ചു, എന്നാൽ എനിക്കത് വേണ്ടാന്ന് പറഞ്ഞ് ഇറങ്ങി പോന്നു. കുമ്മനം രാജശേഖരൻ ഒരെണ്ണത്തിന് ഗതി പിടിച്ചിട്ടില്ല. ആകെ കൂടി ആ ശ്രീധരൻ പിള്ള അയാളെ പിടിച്ചത് ഗവർണറാക്കി. അയാൾക്ക് കാര്യം മനസ്സിലായി, ഇതാണ് നല്ല ലാവണം. അയാൾ അവിടെ തന്നെ അങ്ങോട്ട് ഇരുന്നു, അവിടെ തന്നെ അങ്ങോട്ട് ഇരുന്നു. ബാക്കി എല്ലാവരും അടിക്കാനും മെഴുകാനും വെള്ളം വെള്ളം കോരാനും വിറക് വെട്ടാനും കുറേ സംഖ്യകളുണ്ട് ഇവിടെ, ദണ്ഡ പിടിക്കാനും അടികൂടാനും പദസഞ്ചലനം നടത്താനും ഒക്കെ ആയിട്ട്. കാര്യത്തോളം വരുന്ന സമയത്ത് അത് നമ്മൾ കണ്ടല്ലോ. അൽഫോൺസ ജോ എന്തോ ഒരുത്തൻ അവിടെ പോയിട്ട് മന്ത്രിയായില്ലേ, അൽഫോൺസ എന്തോ ഒരുത്തൻ മന്ത്രിയായി. അപ്പം അത്തരം ആളുകളെയാണ് നേരെ കൊണ്ടുപോയിട്ട് ഇവരെല്ലാവരും കൂടി കാൽനടയായിട്ട് ഡൽഹിയിൽ പോണതിന് മുമ്പ് ഫ്ലൈറ്റിൽ പോയിട്ട് അവിടെ പോയിട്ട് മന്ത്രിയാവും. അതിൽ വലിയ പൊസി ആ അബദ്ധമുള്ള കുട്ടി, അയാൾ വൈസ് പ്രസിഡന്റാ, സ്വന്തം ഫ്ലാറ്റ്, കാറ്, എല്ലാ സംവിധാനമുണ്ട്. അയാൾ അങ്ങനെയായി മാറിപ്പോയി. ഇവരെ പോലുള്ള ആളുകൾ കുറേ എണ്ണം ഈ ടി വി ചാനലിൽ വന്നിട്ട് ഇതിന് മുമ്പ് ഒരുത്തണ്ടായിരുന്നു, എനിക്ക് പേരുകളൊക്കെ മറന്നുപോയി. അയാളപ്പോൾ കാണാനില്ല, പിടിച്ച് പുറത്താക്കി. എന്തിനേറെ എന്തിനേറെ നമ്മുടെ സന്ദീപ് വാര്യർ, എനിക്ക് പറയാൻ വിഷമമുണ്ട്, കാരണം അയാൾ കേട്ട് കഴിഞ്ഞാൽ അയാൾക്ക് വിഷമോ അതിൻ്റെ പേരിൽ എനിക്ക് വിഷമോ. കുട്ടിക്കാലം മുതൽ അയാൾക്ക് അയാളെ എനിക്കറിയാം. കുറച്ച് കഴിയുമ്പോൾ അയാളൊന്ന് വലിയ ആളായി, ബി ജെ പിയുടെ വലിയ ആളായി അദ്ദേഹം. അത് കഴിഞ്ഞ് ഒരിക്കൽ എൻ്റെ വീട്ടിൽ എൻ്റെ സഹോദരനോട് ചോദിച്ച ചോദ്യം, എന്താ ഈ സ്വാമി ഇങ്ങനെയായി മാറിപ്പോയത്? അയ്യോ കഷ്ടം കഷ്ടം കഷ്ടം, കലികാലല്ലാതെ എന്ത് പറയുന്നത് എന്നൊക്കെ പറഞ്ഞു നടന്നിരുന്ന ആളാണ്. അവസാനം തലകുത്തി പറഞ്ഞ സമയത്ത് ഞാൻ ചോദിച്ചു, എന്താ സന്ദീപ് വാര്യരെ ഇങ്ങനെയായത്? ഏ എന്താ ഈ സന്ദീപ് ഇങ്ങനെയായത്? ചോദിച്ചില്ല, ചോദിക്കേണ്ട ആവശ്യമില്ല. ഇപ്പൊ സന്ദീപ് അവിടെ കിടക്കണു. അപ്പം അതാണ് പുതിയ വെള്ളം വരുമ്പോൾ പഴയ ഒരു വെള്ളം മുഴുവൻ ഒഴുക്കി വിടുകയാണ്. അതാണ് ബി ജെ പി. ഇനി ഇവന് ഗതി പിടിക്കില്ല. ഇനി ഇവൻ ഇവൻ അലമുറയിട്ട് കരഞ്ഞുകൊണ്ട് കൊടുക്കും നടക്കും. ഞാൻ ഞാൻ ആർ എസ് എസിൽ അങ്ങനെ ചെയ്തു, ഞാൻ നമ്മുടെ ബി ജെ പിക്ക് വേണ്ടിയിട്ട് വക്താവായിരുന്നു, അങ്ങനെ ചെയ്തു, എൻ്റെ വീട്ടിലൊരാൾ ചീത്ത പറഞ്ഞു, മറ്റുള്ളവർ ചീത്ത പറഞ്ഞു, എന്നെ അവഹേളിച്ചു, എല്ലാം കഴിഞ്ഞപ്പോൾ എന്നെ ഇവർ തള്ളി പറഞ്ഞു. അപ്പം അത് പറഞ്ഞു തുടങ്ങി.
ഒക്കെ വികാരവും ആവേശമൊക്കെയും വരാം. അങ്ങനെ വന്നു കഴിഞ്ഞാൽ അപകടം ഉണ്ടാകും. അപകടം ഉണ്ടായി കഴിഞ്ഞാൽ അപകടത്തെ തരണം ചെയ്യാനുള്ള ശേഷി വേണം. അതാർക്കാ ഉള്ളത്? എനിക്കുണ്ട്. കാരണം എന്താ, എന്നെ ഇപ്പോൾ ഇവിടെ നാളെ പോലീസ് പിടിച്ചു കൊണ്ടുപോയി കഴിഞ്ഞാൽ എൻ്റെ മനസ്സിൽ ഒറ്റ വിചാരം ഉണ്ടാവുള്ളൂ, എൻ്റെ ദൈവമേ, കാലത്തും ഉച്ചയ്ക്കും വൈകുന്നേരം ചോറും ഇഡ്ഡലിയും സാമ്പാറൊക്കെയും കിട്ടില്ലേ? പക്ഷെ ആ വേവലാതി എനിക്കില്ല. പതിനാല് വട്ടം ഞാൻ ജയിലിൽ പോയിട്ടുണ്ട്. തൃശ്ശൂർ വിയ്യൂർ സെൻട്രൽ ജയിലിലൊരു കാലഘട്ടത്തിൽ എനിക്ക് എൻ്റെ സുഖവാസസ്ഥാനമായിരുന്നു. എൻ്റെ തന്നെ വീട്ടുകാരാണ് കൊണ്ടാക്കിയിട്ടുള്ളത് അവിടെ. പക്ഷെ അവിടെ പോയപ്പോൾ ഒരു കാര്യം മനസ്സിലാക്കിയത്, അവിടെ ഉണ്ടായിരുന്ന വിൻസൻ മാഷ്, വിൻസൻ വിൻസൻ സാറ് എന്നൊരാൾ, പിന്നെ ചന്ദ്രേട്ടൻ എന്ന് പറഞ്ഞ ഞങ്ങളുടെ ബന്ധുവാണ്. അവർ പറയും, താൻ ഇവിടെ വന്നിട്ട് കാര്യമൊന്നുമില്ല എന്ന്. കാരണം ഇറച്ചി തിന്നില്ല, മീനും തിന്നില്ല, മുട്ടയും കഴിക്കില്ല. അവസാനം അവിടെ നിറയെ സദ്യകളുണ്ട്. ഓണസദ്യ, ക്രിസ്മസിന് സദ്യ, നാഷണൽ ഡേ സദ്യ, റംസാൻ സദ്യ, ചെറിയ പെരുന്നാൾ സദ്യ, വലിയ പെരുന്നാൾ സദ്യ, സദ്യയോട് സദ്യയാണ് അവിടെ. അപ്പം അവിടെ ആ ചന്ദ്രേട്ടൻ പറയും, അവന് രണ്ട് മൂന്ന് പപ്പടം കൂടുതൽ കൊടുക്ക് എന്ന്. കാരണം എന്താ, ബാക്കിയൊന്നും ഞാൻ കഴിക്കില്ല. അപ്പം ആയതുകൊണ്ട് തന്നെ ജയിലിൽ പോയി അത്രയേ ഉള്ളൂ. ജയിലിൻ്റെ കവാടം കിടക്കുമ്പോൾ അവർ പറയും, നിങ്ങൾ പുറത്തെന്ത് ചെയ്തു എന്നൊന്നും ഞങ്ങൾക്കറിയേണ്ട ആവശ്യമില്ല. അമ്മയെ കൊന്നു, അച്ഛനെ കൊന്നു, ബലാത്സംഗം ചെയ്തു ഒന്നും ഞങ്ങൾക്കറിയേണ്ട ആവശ്യമില്ല. ഇതിനകത്ത് മാന്യം മര്യാദയ്ക്കായിട്ട് കഴിഞ്ഞു കൊടുക്കുക. നിങ്ങൾക്ക് എന്ത് പ്രശ്നമുണ്ടെങ്കിൽ ഞങ്ങളോടൊന്ന് പറയുക, കൂട്ടുകൂടരുത്. അപ്പോൾ അവിടെ നമുക്ക് മാന്യതയുണ്ട്. അവിടെ പോയ ജയിലുണ്ടല്ലോ, ജയിലുണ്ടല്ലോ, സ്വർഗമാണ് ജയിൽ, സ്വർഗമാണ് ജയില്. ഒരു ലിറ്റർ ഒരാൾക്ക് എന്താ തൊള്ളായിരം ഗ്രാമോ എന്തോ ഒരു ലിറ്റർ സാമ്പാർ കൊടുക്കണം. അറിയാതെ യാച്ചി എന്ന് പറയുമ്പോഴേയും വാർഡന്മാർ വരും, എന്താ നീരിളക്കമുണ്ടോ, ഡോക്ടറെ കാണാൻ പോ, ഡോക്ടറെ കാണാൻ പോയി, ഡോക്ടറെ എഴുതി ഒരു ലിറ്റർ പാല്. അവനിവിടെ കൊണ്ട് അവന് കിട്ടുന്ന തൈര് അതിൽ കലക്കിയിട്ട് ദിവസം ഒരു ലിറ്റർ തൈര് അതും കൂട്ടിയിട്ടാണ് കഴിക്കില്ല അവിടെ. കാലത്ത് അഞ്ച് മണി മുതൽ വൈകുന്നേരം അഞ്ച് മണി വരെ അവിടെ ഇരുന്നൂറ്റി അമ്പത് ഏക്കർ സ്ഥലമാണ്, കിടന്നോടി നടക്കാം. കയ്യിൽ പൈസയുണ്ട് അറുപത് രൂപ ചെലവഴിച്ച് ബിസ്ക്കറ്റ് വാങ്ങിക്കാം, ബീഡി വലിക്കുന്നവർക്ക് ബീഡി വലിക്കാം, ഒക്കെ ചെയ്യാം. അപ്പം ജയിലിൽ പറഞ്ഞാൽ ജയിലിൽ പോയിട്ട് കല്ല് വെട്ടലും പാറ ഉടയ്ക്കലും എന്നുള്ള തൊഴിലൊന്നും ഇപ്പം ഇല്ല. വാസ്തവത്തിൽ തെറ്റ് കാണിച്ചു കഴിഞ്ഞാൽ ബള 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 ബം ബള ബള ബം ബള ബം ബള കണ്ടല്ലേ എരിഞ്ഞെത്ര മേളം ബള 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 എരിഞ്ഞെത്ര മേളം. തൃശ്ശൂര് വടക്കുന്നാലിന് പോയിട്ടല്ല, ഈ തെമ്മാടിത്തരം കാണിക്കുന്നതിൻ്റെ കുനിച്ചു നിർത്തിയതിൻ്റെ നെടുമ്പുറത്താണ് ബള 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 ബള. അത് ചെയ്യാണ്ടിരുന്നാൽ മതി, തെറ്റുകുറ്റങ്ങൾ ചെയ്യാണ്ടിരുന്നാൽ മതി, അവിടെ കൂട്ടുകൂടായിരുന്നാൽ മതി. അപ്പം അതുകൊണ്ട് പിന്നെ പിന്നെ വേറൊരു പ്രശ്നം, ഭാര്യ മക്കളുണ്ടാവുക. പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്ന സമയത്ത് ഭാര്യ മക്കൾ കരയുന്നു, ചിലയ്ക്കുന്നു. അതൊന്നുമില്ലെങ്കിൽ നല്ല കാര്യം, സന്യാസിമാർക്ക് പറ്റിയ സ്ഥലമാണ് ജയില്. ഞാൻ എന്തോ പറഞ്ഞപ്പോൾ അവിടെ തിരിഞ്ഞു എന്ന് മാത്രം. അപ്പം ഏതായാലും ഇവനിപ്പോ അവത പറഞ്ഞുകൊണ്ട് നടക്കുകയാണ്. കാരണം പ്രശ്നം ഗുരുതരമാണ്. ഒരു നാഷണൽ ഫിഗറിനെ അവൻ പറഞ്ഞത്, ഞാൻ മറ്റേ വെടിവെക്കുമെന്ന് പറഞ്ഞത്. ആവേശമൊക്കെ ഉണ്ടാകാം, അതിര് കടക്കരുതെന്ന് മാത്രമേ ഉള്ളൂ. രാഹുൽ ഗാന്ധിക്കെതിരായിട്ടുള്ള പ്രസ്താവനയിൽ വിശദീകരണമായിട്ട് ഇപ്പോൾ ചീഞ്ഞേപ്പി ഇറങ്ങിയിരിക്കുകയാണ്. അതിന് മറ്റേ നമ്മളുടെ ഇവനുണ്ടല്ലോ ഒട്ടകം ഗോപാലകൃഷ്ണൻ, അവൻ പറഞ്ഞിരിക്കുകയാണ് നാക്കുപിഴയാണ്. നാക്കുപിഴ എങ്ങനെയാണ് വരിക എന്നറിയോ? നമ്മൾ പെട്ടെന്ന് പറയുന്ന സമയത്ത് നമ്മൾ ചിലപ്പോൾ ഇവിടെ ഒരു മറ്റേ ഏതോ ഒരു കുട്ടിയുണ്ടല്ലോ, കമ്പ്യൂട്ടർ ചാനലല്ല, റിപ്പോർട്ടർ ചാനലല്ല, അത് കുഞ്ഞിക്കണ്ണൻ അവർക്കെന്ന് പറഞ്ഞപ്പോൾ ചെറിയൊരു തെറ്റ് പറ്റി. അത് ചിലപ്പോഴത്തേക്ക് എടുത്ത് കാണിക്കുന്നുണ്ട്, ഇപ്പോഴും ഞാൻ ഇടയ്ക്കിടയ്ക്ക് കാണാറുണ്ട്. കുഞ്ഞിക്കണ്ണൻ എന്ന് പറഞ്ഞതിന് പകരം കുഞ്ഞി ഇങ്ങനെ പറഞ്ഞു. അതൊക്കെ നാക്കുപിഴയാണ് വാസ്തവത്തിൽ. അതൊക്കെ നാക്കുപിഴയാണ്. തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ഇടയ്ക്കിടയ്ക്ക് നാക്കുപിഴ പറ്റും. അതൊക്കെ നാക്കുപിഴയാണ്. മൂത്രം മൂന്നാവർത്തിച്ച്, മുഹൂർത്തം മൂന്നാവർത്തിച്ചാൽ മൂത്രമായിട്ട് വരുന്നു പറയും. നമ്മൾ പറയില്ലേ, ആ ആ മുഹൂർത്തത്തിന് ചെയ്യുന്ന ആ മൂത്രത്തിന് ചെയ്യുന്ന ആ മുഹൂർത്തത്തിന് കാര്യം ചെയ്യണം, ആ മുഹൂർത്തത്തിൽ മൂത്രം ഏഴ് മണിക്കാ മൂത്രം, ഏഴ് മണിക്കാ മൂത്രത്തെ. അപ്പം മുഹൂർത്തം മൂന്നാവർത്തിച്ചാൽ മൂത്രമായിട്ട് വരും. അതൊക്കെ നാക്കുപിഴയാ. അല്ലാതെ രാഹുൽ ഗാന്ധിയുടെ നെഞ്ചത്തേക്ക് ഞാൻ വേണ്ടി വന്നാൽ വെടി വയ്ക്കുമെന്ന് പറയുന്ന നാക്കുപിഴയല്ല, അത് പിഴയാണത്. പിഴാഞ്ഞ് മനസ്സിലായില്ലേ? പിഴച്ചു പറ്റവൻ. അതാണ് ഈ പ്രിന്റർ മഹാദേവ്. പിഴയാണവൻ, പിഴയാണവൻ. അല്ലാണ്ട് നാക്കുപിഴയല്ല, അവൻ പിഴയാണവൻ. വല്ലാതെ ആവേശം കാണിച്ച് ഞാൻ കാണാറുണ്ട്, ഇതിനകത്ത് ടി വിക്കകത്ത് കാണാറുണ്ട് വലിയ ആവേശം കാണിക്കുന്നത്. അവർ കാര്യം മനസ്സിലാക്കിയാൽ മതി. ബി ജെ പിക്കാരുടെ സമ്മേളനമല്ല ടി വിയിൽ നടക്കുന്നത്. ടി വി കാണാനിരിക്കുന്നതിൽ കോൺഗ്രസ്സുകാരുണ്ട്, കേരള കോൺഗ്രസ്സുകാരുണ്ട്, മുസ്ലിം ലീഗുകാരുണ്ട്, ആർ എസ് പി ഉണ്ട്, പി എസ് പി ഉണ്ട്, വലതുണ്ട്, ഇടതുണ്ട്, സകല ആൾക്കാരുണ്ട്. അപ്പം അവരുടെ മുമ്പിൽ ഒരു കാര്യം പറയുമ്പോൾ അതിനനുബന്ധമായിട്ടുള്ള ബാക്കപ്പ് കൊടുക്കാനുള്ള ഡോക്യുമെന്റ്സ് നിരത്താണ് വേണ്ടത്. അയാൾ ഡാ പോടാ തെമ്മാടി എന്നുള്ള വിളി അതല്ല വേണ്ടത്. കാര്യങ്ങൾ പറയുക. അതില്ലാതെ വരുമ്പോഴാണ്. കാരണം എന്താണ്? യാതൊരു പാരമ്പര്യമില്ലാത്തൊരു സംസ്കൃതിയാണല്ലോ ഈ ആർ എസ് എസ്. ഇവിടുത്തെ പാരമ്പര്യം അളക്കുന്നത് എങ്ങനെയാണ്? ഇവിടെ സ്വാതന്ത്ര്യ സമരം ഉണ്ടായി. ആ കാലഘട്ടത്തിലേക്ക് ഒന്ന് എത്തിച്ചു പോലും നോക്കിയിട്ടില്ല. അതിനെ പറ്റി അതിനെ പാരവയ്ക്കാൻ നോക്കിയവരാണ്. മഹാത്മാഗാന്ധി ഓട്ടോറിക്ഷ ഇടിച്ചിട്ടല്ലല്ലോ മരിച്ചിട്ടുള്ളത്. അപ്പം ആയതുകൊണ്ട് ഇവർക്കൊന്നും ഇപ്പോഴും തൊള്ള തുറക്കാറായില്ല. ആകെ കൂടി ഒറ്റത്തൂണുമ്പോൾ നിൽക്കുന്ന ഒരു ഒരു സംസ്ഥാപനമാണ് ഈ ബി ജെ പി. ആ ഒറ്റത്തൂണ് നരേന്ദ്രമോദിയുടെ ഒരു പ്രഭാവം, അയാൾ സ്വയം ഉണ്ടാക്കിയ പ്രഭാവം, അതങ്ങോട്ട് വീണ് പോയി കഴിഞ്ഞാൽ ആ ഒരു ഒരു കരിസ്മാറ്റിക് ആയിട്ടുള്ളൊരു സ്വരൂപം അയാൾ പല രൂപത്തിലുണ്ടാക്കിയതാണത്. അതാ വീണ് പോയി കഴിഞ്ഞാൽ ദേ കെടുക്കണു ബി ജെ പി. അപ്പം കാണാം I A എസും I P എസും എല്ലാവരും വീട്ടിൽ വന്നിരിക്കണത്. ഇപ്പം എല്ലാം അങ്ങോട്ടാ ഓട്ടം. എന്തായാലും തന്നെ കൊലയാളിയായിട്ട് ചിത്രീകരിക്കാൻ ബോധപൂർവം ശ്രമം നടന്നതാണ് ഈ പ്രിന്ററുടെ പ്രശ്നം. ഇവൻ ഇവൻ്റെ തൊള്ള കൊണ്ട് നമ്മൾ കേൾക്കലല്ലേ പറഞ്ഞത്, രാജീവ് രാഹുൽ ഗാന്ധിയുടെ നെഞ്ച് വെടികൊണ്ട് തുളച്ചു കയറുന്നു പറഞ്ഞത്. എന്നിട്ടിപ്പോൾ കൊലയ കൊലയാളിയായിട്ട് ചിത്രീകരിക്കാൻ ബോധപൂർവ ശ്രമം നടക്കുകയാണത്രേ. എടാ, അതൊക്കെ പണ്ട് പറയാം. പണ്ട് എവിടെയെങ്കിലും പ്രസംഗിച്ച് അപ്പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ ആ പ്രസംഗം വീണ്ടും നമുക്ക് കേൾക്കാനൊരു മാർഗവുമില്ല. യേശുക്രിസ്തുവിൻ്റെ ഗിരിപ്രഭാഷണമുണ്ട്, ആരാണ് കേൾക്കാൻ ആഗ്രഹിക്കാത്തത്? നബിത്തിരുമേനിയുടെ പ്രവചനങ്ങൾ, അദ്ദേഹം പ്രവാചകനായിരുന്നു. അദ്ദേഹം ഇതുപോലെ തന്നെ തൻ്റെ കൂട്ടാളികളെ ഒരുപാട് കാര്യങ്ങളെ ഉത്ബോധിപ്പിച്ചിട്ടുണ്ട്. ആ ശബ്ദമൊക്കെ കേൾക്കാൻ ആരാ മോഹിക്കാതെ? പക്ഷെ രക്ഷയില്ല. വിവേകാനന്ദൻ്റെ ശബ്ദം എന്ന് പറഞ്ഞിട്ട് പുറത്തു വരുന്നുണ്ട്. വിവേകാനന്ദൻ്റെ ശബ്ദമല്ല, അന്ന് റെക്കോർഡിംഗ് ഒന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ നടന്ന് നടന്നിട്ടാണ് സംസാരിച്ചിരുന്നത്, റെക്കോർഡ് ചെയ്തിട്ടുള്ളത്. ഇപ്പം ആരൊക്കെ സംസാരിച്ചപ്പോൾ വിവേകാനന്ദൻ്റെ ശബ്ദം എന്ന് പറഞ്ഞ് വരുന്നുണ്ട്. പക്ഷേ അത് അന്നത്തെ കാലം, അന്ന് നമുക്ക് നിഷേധിക്കാം, ഏയ് അങ്ങനെ പറഞ്ഞിട്ടില്ല, പറഞ്ഞിട്ട് തെളിയിക്ക്. ഇതിപ്പോൾ ടി വിയുടെ മുമ്പിൽ ഇരുന്ന് പറയുന്നത്, ജീവനോട് കൂടി ഇരുന്ന് പറയുന്നത്, അത് നമ്മളെല്ലാവരും കേട്ടത്. ഇപ്പോൾ പറയണത് മറ്റു പലരും ബോധപൂർവം ഇവനെ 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 ആക്രമിക്കുകയാണെന്ന്. പ്രസ്താവനയെ വളച്ചൊടിച്ച് തെറ്റായ പ്രചാരം നടത്തിയവർക്കെതിരെ നിയമ നടപടിയുമായിട്ട് എന്ത് കിഴങ്ങനവൻ. ഏ ഈ ഒരു വീഡിയോൻ്റെ ആ ഒരു കോപ്പി കൊണ്ട് അവിടെ എന്താ പറയുക, കോടതിയിൽ ഹാജരാക്കി പിന്നെ അവിടെ ഇവര് അവിടെ നിന്നിട്ട് ഏത്തിടാൻ പറയില്ല ഇവര്? നൂറ്റെട്ട് വട്ടം ഏത്തിടാൻ പറയില്ല? ഇന്നസെന്റിനോട് ഏത് സിനിമയിലെ ഏത്തിടാൻ പറഞ്ഞ പോലെ എണ്ണിക്കൊണ്ട് ഇടാൻ പറയില്ലേ? ഏ ഇപ്പൊ പറയണു തെറ്റായിട്ട് വളച്ചൊടിച്ചതാണെന്ന്. വീഡിയോ ക്യാമറ തെറ്റായിട്ട് വളച്ചൊടിക്കില്ല, കമ്പ്യൂട്ടറും വളച്ചൊടിക്കില്ല. പിന്നെ എ ഐ ഉണ്ട്, അതൊക്കെ കണ്ടാൽ അറിയാൻ പറ്റും. താൻ പറഞ്ഞ കാര്യമല്ല പ്രചരിപ്പിച്ചതെന്നാണ് പ്രിന്ററിൻ്റെ വാദം. ചാനലും അവതാരികയും ചേർന്ന് രാഷ്ട്രീയ ഭാവം അവസാനിപ്പിക്കാൻ മനഃപൂർവ്വം. ഇവനൊക്കെ എന്ത് രാഷ്ട്രീയ ഭാവി എന്നാണ് ഞാൻ മുമ്പ് പറഞ്ഞത്. ഇവിടെ ആൾക്കാർ നിൽക്കുന്നുണ്ട്, സെലിബ്രിറ്റികൾ നിൽക്കുന്നുണ്ട്, കോടീശ്വരന്മാർ നിൽക്കുന്നുണ്ട്, ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും I A എസും I P എസും ആൾക്കാർ നിൽക്കുന്നുണ്ട്. അവരേക്ക് മതിയടാ ഡൽഹിയിലേക്ക്. നിന്നെപ്പോലുള്ള മക്കുണന്മാരെയൊന്നും അവർക്ക് വേണ്ട. രാഷ്ട്രീയ ഭാവി, നീ ഏറ്റവും വലിയ നിന്റെ രാഷ്ട്രീയ ഭാവിയാണ് കണ്ടത് വക്താവ്. അതിനപ്പുറം ഒരു രാഷ്ട്രീയ ഭാവി നിനക്കില്ല. ആ വക്താവ് സാധനം പോയി കിട്ടി, അതും പോയി കിട്ടി. ഞാനൊരു തീവ്രവാദിയല്ല, നീ ആർ എസ്കാരനാണല്ലോ. ഞാൻ ഗോസയുടെ അനുയായിയല്ല, നീ ആർ എസ്കാരനാണല്ലോ. അതുകൊണ്ട് നീ വലിയ ഡെക്കറേഷൻ ഒന്നും വേണ്ട, നീ തീവ്രവാദി തന്നെ, മത തീവ്രവാദി തന്നെ. ഗോഡ്സെയുടെ അനുയായി അല്ലാത്തൊരാള് ഒരിക്കൽ പോലും ആർ എസിനകത്ത് വരില്ല.
ഗോഡ്സെയുടെ പേര് ഉച്ചരിക്കുമ്പോൾ നിറഞ്ഞു തുളുമ്പുന്ന ബഹുമാനം സിരകളിലേക്ക് ആവാഹിച്ചെടുക്കാത്തവൻ ആർ എസ് എസ്സുകാരനല്ല. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഗോഡ്സെയുടെ അനുയായിയ, അമിത്ഷാ ഗോഡ്സെയുടെ അനുയായിയ, വാജ്പേയി ഗോഡ്സെയുടെ അനുയായിയ, കല്യാൺ സിംഗ് ഗോഡ്സെയുടെ അനുയായിയ, നിർമ്മല സീതാരാമൻ ഗോഡ്സെയുടെ അനുയായിയ. അദ്ദേഹം പറഞ്ഞ് ഗോഡ്സെയും അത് മറ്റെന്തായാലും പറയാം, മറ്റേ സവർക്കർ, സവർക്കറും ആൾക്കാരും ഗോഡ്സെ അടക്കമുള്ള ആൾക്കാർ. അപ്പം അവര് അവരുടെ അവരുണ്ടാക്കിയ ചില ബോധതലങ്ങളിലൂടെയാണ് ആർ എസ് എസ് തുടങ്ങിയതും നടന്നു വരുന്നതും. അതിനകത്തുള്ള ബെഞ്ച് ഓഫ് തോട്ട്സ് എഴുതി വെച്ചിട്ടുള്ളതൊക്കെ അതിൻ്റെ പേരിലാണ് എഴുതി വെച്ചിട്ടുള്ളത്. അതിൻ്റെ പുറകിൽ പോവും പോകുന്നവൻ ആർ എസ്സുകാരനാണ്. ആർ എസ്സുകാരനാണെങ്കിൽ മതതീവ്രവാദിയാണ്, ആർ എസ് എസ്സുകാരനാണെങ്കിൽ രാജ്യദ്രോഹിയാണ്, ഏ അയാൾ ഗോഡ്സെയുടെ അനുയായിയാണ്. ഏതായാലും ഒരു സ്കൂൾ അധ്യാപകനാണ്, സാധാരണ സ്കൂൾ അധ്യാപകനാന്ന് പറഞ്ഞപ്പോൾ ആ ജോലി നോക്കിയിരുന്ന പോലെ ഒരു സാധാരണ സ്കൂൾ അധ്യാപകൻ്റെ വാക്കുകളല്ലോ അവിടെ കേട്ടത്. ഏ അപ്പോൾ പറയും സന്യാസിയുടെ വാക്കല്ലോ തൻ്റെ വായിന്ന് വീഴുന്നതെന്ന്. സന്യാസിയെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റാത്തതുകൊണ്ട്, സന്യാസിയെ മനസ്സിലാക്കാൻ പറ്റാത്തതുകൊണ്ട് ഒറ്റ വാക്കിൽ പറയാം, അധർമ്മത്തിൻ്റെ മർമ്മം അധർമ്മം കൊണ്ട് തന്നെ അടിക്കണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് അത് ഞങ്ങളെ ചോദ്യം ചെയ്യാനൊന്നും വരേണ്ട ആവശ്യമൊന്നുമില്ല. ഏതായാലും കുടുംബമടക്കം ഒരുപാട് ബുദ്ധിമുട്ടി, തേജോവധം ചെയ്യാനുള്ള ശ്രമമുണ്ടായി, വ്യക്തിപരമായിട്ട് ആക്രമിക്കാനുള്ള ശ്രമമുണ്ടായി. ഏ പിന്നെ സണ്ണി ജോസഫിൻ്റെ ആരായി Sunny Joseph? ഓ K P C സിയുടെ ആ പേരൊന്ന് കിട്ടാൻ വേണ്ടി നൂറാളോട് ചോദിച്ചാൽ ആർക്കും പേരറിയില്ല. സണ്ണി ജോസഫിൻ്റെയും വി ഡി സതീശൻ്റെയും വാക്കുകൾ കേട്ട് Pinarayi Vijayan B J P പ്രവർത്തകരെ വേട്ടയാടുകയാണെന്ന് പ്രിന്റർ മഹാദേവൻ ആ രോ ആരോപിച്ചു. ഏതായാലും ഇത് നല്ലൊരു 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 കാര്യമായി. ഇങ്ങനെ വായിലിട്ട് അരയ്ക്കുന്ന സമയത്ത് ഇടയ്ക്ക് വായിൽ പഴം കുത്തിത്തിരിക്കേണ്ടത് ആവശ്യമാണ്. അത് ഗവൺമെൻറ് നല്ല രീതിയിൽ ചെയ്തു. ഗവൺമെൻറ്റിന് സല്യൂട്ട്.